എല്ലാം അങ്ങയുടെ ആ ഒരു കണ്ണുകൊണ്ടും നോട്ടം കൊണ്ടും ശ്രദ്ധ കൊണ്ടും ഒക്കെ നേരെ നടക്കണ്ട്. പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? കഷ്ടപ്പാടും ദുരിതവും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. എന്താണ്? കഷ്ടപ്പാടും ദുരിതവും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതവും ക്ലേശവും ദുഃഖവും ഇല്ലാത്തവരൊന്നും ഉണ്ടോ? ഇല്ല. നമ്മൾ വിചാരിക്കും നമുക്കേ ഉള്ളൂ ദുഃഖം. നമ്മൾക്കൊന്നല്ല ദുഃഖം, എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അവനവനനുസരിച്ച് ദുഃഖമൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. നമ്മൾ വിചാരിക്കണ മാതിരി ഒന്നുമില്ല. അപ്പൊ നമ്മൾ വിചാരിക്കില്ലേ ആ നമ്മളെ കാണുക, അങ്ങനെയൊന്നുമല്ലേ. ചിലർക്ക് എന്താണെന്നറിയോ, ഉണ്ണാനില്ലാത്തതിന്റെ വിഷമം, ദാരിദ്ര്യം കൊണ്ട് ഉണ്ണാനില്ല, ഒന്നും കഴിക്കാനില്ല, നല്ല വിശപ്പുണ്ട്, എന്താ ഉണ്ണാനൊന്നുമില്ലേ, അതൊരു വിഷമം. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമേ ഇതുള്ളൂ. അപ്പുറത്തെ പണക്കാരനൊക്കെ നോക്കി എന്തോ ഒരു കേമായിട്ടാണ്. പണക്കാരനോട് ചോദിച്ചപ്പോഴാ പറഞ്ഞത്, പണക്കാരൻ പറഞ്ഞു ഉണ്ണാനൊക്കെ നല്ലോണം ഇവിടെ ഉണ്ട്, പക്ഷെ ഡോക്ടർ പറഞ്ഞത് അത് തിന്നരുത്, ഇത് തിന്നരുത്, മറ്റേത് തിന്നരുത്, വൈകുന്നേരം ആകുമ്പോ ഒരു ഉരുള ചോറൊന്ന് മണത്താ മതി എന്നാ പറഞ്ഞത്. എന്ത് അതുകൊണ്ട് ഉണ്ണാനും വയ്യ. കണ്ടോ, അയാൾക്ക് ആ തന്നെ ഇവിടുത്തെ തന്നെ മനസ്സിലാവുണ്ടോ പറയുന്നതൊക്കെ? അത് ധാരാളം ഉള്ളവന് ഉണ്ണാൻ വയ്യ, ഒന്നുമില്ലാത്തവന് ഉണ്ണാനില്ല. പറഞ്ഞു വന്നാൽ രണ്ടു കൂട്ടരും രണ്ട് കാരണം കൊണ്ടാണ് വിഷമിക്കണേച്ചാലും വിഷമം രണ്ടാക്കും. മനസ്സിലാവുന്നില്ലേ? ദുഃഖവും ദുരിതവും ഒക്കെ ഒരു തരത്തിലല്ലെങ്കിൽ വേറെ തരത്തിൽ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ തോന്നണ്ട, അയാൾ സന്തോഷവാനാണ്, സന്തോഷമൊക്കെ ഉണ്ടാവും, എന്നാലും എന്താണെന്നറിയോ അദ്ദേഹത്തിനും ഉണ്ടാവും വിഷമം. അപ്പൊ ദുഃഖമില്ലാത്തവരാരും ലോകത്തില് ഇല്ല, എല്ലാവർക്കും ദുഃഖമുണ്ട്, ശരിയല്ലേ ഇത്? പക്ഷെ ഈ ദുഃഖം ഉണ്ടാവുമ്പോഴും ചിലര് വല്ലാതെ വിഷമിക്കും, ചിലര് ആ ദുഃഖമൊക്കെ ഇരിക്കുമ്പോഴും വിഷമിക്കില്ല. എന്താ കാരണം? ദുഃഖമൊക്കെ എല്ലാവർക്കും ഉണ്ട്, ചിലര് വിഷമിക്കും. ഇപ്പം എല്ലാവർക്കും വെയില് സമല്ലേ? റോഡിന്റെ മുകളിൽ കൂടി പോണവർക്കൊക്കെ വെയില് സമല്ലേ? നല്ല ചൂട്ടാവും. ഉച്ചയ്ക്ക് റോഡിന്റെ പക്കത്തെ കൂടി പോകുമ്പം വെയില് നല്ല നല്ല വെയിൽ തന്നെയല്ലേ? ആർക്കും ഇയാൾക്ക് കുറച്ച് കുറച്ച് വെയിലും മറ്റേ കൂടുതൽ വെയിലൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും വെയില് സമാണ്. റോഡ് ഇങ്ങോട്ട് ആ ടാറ് ഉരുകിയിട്ട് ചുട്ടിട്ട് അതും അടിയും മുടിയും പൊള്ളണ ചൂടാ, ശരിയല്ലേ? ചിലരെന്ത് ചെയ്യും? ഔ ചൂടേ, ഔ ചൂടേ, ഔ ചൂടേ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിലവിളിച്ചും കൊണ്ട് പോകും. വേറെ ചിലര് നിലവിളിക്കാൻ നിൽക്കില്ല. അവരെന്ത് ചെയ്യും? രണ്ട് ചെരുപ്പ് വാങ്ങി കാലുമ്പിലിട്ട് ഒരു കൊടയും വാങ്ങി കയ്യിൽ പിടിച്ചു സന്തോഷമായിട്ട് നടന്നു പോയി. എന്താർത്ഥം? വെയില് എല്ലാവർക്കും ഒരുപോലെയാണെങ്കിലും റോഡിന്റെ മുകളിലെ ടാറ് ഉരുകിയ ചൂട് എല്ലാവർക്കും ഒരുപോലെയാണെങ്കിലും ചിലരെന്ത് ചെയ്യുന്നു? കുട ചൂടിയിട്ടും ചെരുപ്പിട്ടിട്ടും സന്തോഷമായിട്ട് പോണു എന്ന് പറഞ്ഞ മാതിരി ദുഃഖമൊക്കെ എല്ലാവർക്കും സമാണെങ്കിലും ചിലര് ഭഗവാനെ ആശ്രയിച്ചിട്ടും ഭഗവാനെ ഭജിച്ചിട്ടും ആ ദുഃഖം ഏൽക്കാതെ സന്തോഷമായിട്ട് പോണു. ചിലര് അതൊക്കെ സഹിച്ചു വയ്യാണ്ടേ കഷ്ടത്തിലായിട്ടും പോണു. ഇതിലേതാ നല്ലത്?
പാണ്ഡവന്മാരിപ്പം വെയിൽ കൊള്ളുകയാണ്, പക്ഷെ കൊടയും ചെരുപ്പുണ്ട് അവർക്ക്. അതേതാ കൊടയും ചെരുപ്പും? ഭഗവാന്റെ തണല്, ഭഗവാന്റെ താങ്ങല്. ഈ തണലും തണലും ഉണ്ടാവുകൊണ്ട് അവർക്ക് എന്തില്ല? വിഷമില്ല. മനസ്സിലായി? അപ്പൊ വിഷമം ഇല്ലാണ്ടേ ആവണേ, ദുരിതവും ക്ലേശവും ഇല്ലാണ്ടേ ആവണേ എന്നല്ല വിചാരിക്കേണ്ടത്. അതൊക്കെ ഉണ്ടാവുമ്പോഴും അതൊക്കെ ഉണ്ടായിക്കോട്ടെ, ഇതിനെയൊക്കെ സഹിക്കാനും അതിനെയൊക്കെ മറികടക്കാനുമുള്ള പ്രാപ്തി ആരെ ആശ്രയിച്ചുണ്ടാക്കണം? ഭഗവാൻ. അതാണ് പാണ്ഡവന്മാരുടെ ഒരു മഹിമ. പാണ്ഡവന്മാരെന്ത് ചെയ്തു? നല്ലോണം ഭഗവാനെ ആശ്രയിച്ചു. അതുകൊണ്ട് അവർക്ക് എന്തുണ്ടായില്ല? ഒരു വിഷമം ഉണ്ടായില്ല. ഇങ്ങനെ ഈ ഭഗവാനെ ആശ്രയിച്ച് നമസ്കരിച്ച് അങ്ങനെ ആ ദുഃഖത്തിന്റെ ആ ഒരു തീവ്രത അവരങ്ങോട്ട് കുറച്ചില്ലേണ്ടിയാക്കി. ഇങ്ങനെ ഇവരിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് തഥാവദതി വാർഷ്ണേയേ ധർമ്മരാജേ ച ഭാരത അഥ പശ്ചാൽ തപോവൃദ്ധോ. അപ്പോഴാണ് നമ്മുടെ മാർക്കണ്ഡേയ മഹർഷി വരുന്നു എന്ന് പറഞ്ഞില്ലേ? ചിരഞ്ജീവി മാർക്കണ്ഡേയ മഹർഷി കയറി വന്നു. അദ്ദേഹം ഒരു വലിയ സിദ്ധനായതുകൊണ്ട് നമ്മുടെ മാതിരി ഇങ്ങനെ ഓട്ടോറിക്ഷയിലോ ബസ്സിലോ കാറിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വാഹനത്തിലും വണ്ടിയിലും അല്ലെങ്കിൽ നടന്നിട്ടൊന്നും വരില്ല ചെയ്യുക. അവരൊക്കെ അങ്ങോട്ട് വന്ന് പ്രത്യക്ഷമാവുക ചെയ്യുക. എന്താ കാരണം? അവർക്കൊക്കെ ഈ സിദ്ധികളുണ്ട്. സിദ്ധികൾ ചെന്നർത്ഥം അഷ്ടൈശ്വര്യ സിദ്ധി, ശരീരം ചെറുതാക്കാനും വലുതാക്കാനും കാണാണ്ടാക്കാനും വലിയ ഭാരം കൂട്ടാനും ഭാരം കുറയ്ക്കാനും ഇവിടെ ഇരിക്കുമ്പം അവിടെ കാണിക്കാനും അവിടെ ഇരിക്കുമ്പം ഇവിടെ കാണിക്കാനും ഒക്കെ പറ്റും. ഈ ശരീരത്തിനൊക്കെ നല്ല ശരീരത്തിലും മനസ്സിലും എല്ലാറ്റിലും അവർക്ക് ആ ഒരു വലിയ കഴിവുണ്ടാവുകൊണ്ട് ഈ അഷ്ടൈശ്വര്യ സിദ്ധി എന്നാണ് പറയുക. അണിമ, ലഘിമ, മഹിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാമ്യം, ഈ എട്ടെണ്ണം. കുറെ സിദ്ധികൾ പറയേണ്ട, എട്ടെണ്ണം പ്രധാനമായിട്ട് പറയും. ഈ സിദ്ധികളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനൊക്കെ പറ്റും. അതുകൊണ്ട് മഹർഷി അവിടെ വന്ന് എന്ത് ചെയ്തു? അതാണ് മാർക്കണ്ഡേയോ മഹാതപാഹ. അതാണ് പ്രത്യദൃശ്യത. പ്രത്യദൃശ്യത എന്നാ പറഞ്ഞത്, വന്നു എന്നല്ല, പ്രത്യദൃശ്യത അവിടെ പ്രത്യക്ഷപ്പെട്ടു വന്നു. പ്രത്യക്ഷപ്പെട്ടു ചെന്നർത്ഥം പെട്ടെന്ന് ഇങ്ങോട്ട് കണ്ണിൻ്റെ മുമ്പിലേക്ക് പ്രകാശിച്ചു. അതായത് അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കാരണം എന്താ ചോദിച്ചാൽ, ആ മഹർഷി സാധാരണക്കാരനല്ല, ആ വലിയൊരു അസാധാരണ രീതിയിൽ വലിയ മഹിമയുള്ള ആളാണെന്ന് കാണിക്കാനാണ്. അഷ്ടൈശ്വര്യ സിദ്ധികളൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ മഹാത്മാക്കൾക്കേ പറ്റുള്ളൂ. സാധാരണക്കാരെന്നും വിചാരിച്ചിട്ട് കാര്യമില്ലതേ. ശരീരത്തെ വലുതാക്കുക, ശരീരത്തെ ചെറുതാക്കുക, ശരീരത്തിന്റെ ഭാരം കുറയ്ക്കുക, ഭാരം കൂട്ടുക, പിന്നെ ഇവിടെ ഇരിക്കുമ്പം അവിടെ ഉള്ളത് അറിയാൻ പറ്റുക, അവിടെ ഇരിക്കുമ്പം ഇവിടെ ഉള്ളത് അറിയാൻ പറ്റുക, പിന്നെ പലരുടെയും മനസ്സിൻ്റെ ഉള്ളിലിരിക്കുന്നത് നമുക്കിങ്ങനെ ചിത്രം കാണുമ്പോൾ കാണാൻ പറ്റുക, അങ്ങനെയൊക്കെയുള്ള മഹിമകളാണ് ഈ അഷ്ടൈശ്വര്യ സിദ്ധികൾ. ആ വലിയ സിദ്ധനായ യോഗീശ്വരൻ മാർക്കണ്ഡേയര് വന്നു. ഈ മാർക്കണ്ഡേയര് വന്നപ്പം ആരവിടെ ഉണ്ട്? ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ ഉണ്ട്. ആരൊക്കെയായി?
ശ്രീകൃഷ്ണ ഭഗവാനായി, ഇപ്പൊ മാർക്കണ്ഡേയ മഹർഷിയായി, ഇനി ഒരാളും കൂടി വരാനുണ്ട്, നാരദ മഹർഷി. എല്ലാരും കൂടി കൂടിയിട്ട് ഒരു വലിയ സത്സംഗമായി. പാണ്ഡവന്മാര് കാട്ടിലാണെങ്കിലും വലിയ സന്തോഷം. എന്താ കാരണം? സജ്ജനങ്ങൾ കൈവിട്ടില്ല. ആരേ? നമ്മളെപ്പോഴാ വളരെ മോശക്കാരായിട്ട് പരാജയപ്പെട്ട് പോവുക എന്നറിയൂ? സജ്ജനങ്ങൾ നമ്മളെ കൈവിട്ടാൽ നമ്മൾ എന്തായി? പോയി. വേറെ ആര് കൈവിട്ടാലും എന്തൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയാലും പേടിക്കണ്ട. സജ്ജനങ്ങള് നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമുക്ക് ആ ഒരു വെളിച്ചം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്താണ്ടായിച്ചാൽ പറയും അങ്ങനെ ഉണ്ടായത് യസ്സദേവോ മയാ ദൃഷ്ട, ആ പരമനായ ഭഗവാനെയാണ് ഞാൻ അന്ന് കണ്ടത്. എങ്ങനെ? യസ്സദേവോ മയാ ദൃഷ്ട പുരാ പത്മായ ദേക്ഷണ, നല്ല മനോഹരമായ നേത്രങ്ങളോടൊക്കെ കൂടിയിട്ട് സയേഷ പുരുഷവ്യാഘ്ര സംബന്ധി തേ ജനാർദ്ദന. ആ മഹാപുരുഷനാണ് അപ്പൊ നിങ്ങളുടെ മുമ്പിൽ സംബന്ധി. സംബന്ധി എന്നർത്ഥം എന്താ? നിങ്ങളുടെ ബന്ധുവായിട്ട് ഇവിടെ ഇരിക്കുന്നത് സംബന്ധി. ഈ സംബന്ധി എന്ന് പറഞ്ഞാലേ നല്ല ബന്ധു എന്ന വാക്കിന്റെ അർത്ഥം. ഈ സംബന്ധി എന്നുള്ള വാക്കെന്നാണ് പിന്നീട് നമ്മുടെ നാട്ടിൽ സംബന്ധി ഉണ്ടായത്. സംബന്ധിയില്ലേ? സംബന്ധിച്ചെന്താ? അത്ര ആലോചിച്ചില്ലേ അല്ലേ? അതാണ് സംബന്ധിയൊക്കെ രാവിലെ നല്ലോണം കഴിക്കുമ്പോൾ നമ്മൾ ഈ സംബന്ധിയാണ് സംബന്ധി ഏതെന്ന് ആലോചിക്കുന്നില്ലേ? സംബന്ധി എന്ന് പറഞ്ഞാൽ സമ്യക് നല്ല ബന്ധമാണ്, അങ്ങടും ഇങ്ങടും. ബന്ധം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങടും വേണം, അവിടുന്ന് ഇങ്ങടും വേണം. അതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ തെറ്റുമ്പോ എന്ത് പറയുന്നത്? ഒരു പാലട്ടാൽ പറയില്ലേ? തമ്മ ഒന്ന് രണ്ട് പറഞ്ഞ് തമ്മിൽ തെറ്റി എന്താ പറയുന്നത്? ഒരു പാലട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ കിളിക്കുന്നൊക്കെ പറയും. അതിന്റെ കാരണം വെച്ചാൽ പാലത്തിനെ കൂടി ഒരു പാലം നമ്മൾ ഇടുന്നത് ഒരു ദിക്കിലേക്ക് പോകാനല്ല, അങ്ങോട്ടും പോകണം, അതുപോലെ ഇങ്ങോട്ടും വരണം. അപ്പൊ ബന്ധം നേരെയാവണമെങ്കിൽ അങ്ങോട്ടും വേണം നന്മയുടെ സ്നേഹഭാവം, ഇങ്ങോട്ടും വേണം സ്നേഹഭാവം. ഒരാളെ മാത്രം സ്നേഹിച്ചതുകൊണ്ട് ബന്ധം നേരെയാവില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്ന പരസ്പര സ്നേഹത്തിന്റെ മഹിമ പ്രകാശിപ്പിക്കാൻ പറയുന്ന വാക്കാണ് സംബന്ധി. സംബന്ധം നല്ല ബന്ധമാണ്. അതായത് ഭഗവാൻ പാണ്ഡവന്മാരുടെ കൂടെ, പാണ്ഡവന്മാർക്ക് അങ്ങോട്ടും വലിയ സ്നേഹബഹുമാനങ്ങളുണ്ട്, അതുപോലെ ഭഗവാനാണെങ്കിൽ അതുപോലെ ഇങ്ങോട്ടും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അന്ന് ആ വടപത്രശായിയായിട്ട് ഇരുന്ന് കണ്ട് തൊഴുത് ലോകനാഥനായ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകാരകനായിട്ടിരിക്കണേ ആ ഭഗവാനാണ് നിങ്ങളുടെ മുമ്പിൽ. സ ഏഷ, ആ ഭഗവാനാണ് ഈ രൂപത്തിൽ വന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് പുരുഷവ്യാഘ്ര ഇങ്ങനെ സംബന്ധീ തേ ജനാർദ്ദന, ആ ജനാർദ്ദനൻ നിങ്ങളുടെ സംബന്ധി ആ ഭഗവാനാണ്. മനസ്സിലാക്കി വെച്ചോളൂ. മുമ്പിലുണ്ടേ ആര്? ഭഗവാൻ മുമ്പിലുണ്ടല്ലോ. അപ്പൊ പറഞ്ഞു കൊടുത്തു. എന്താ വേണ്ടത്? ശ്രീവത്സവക്ഷാഹ ഗോവിന്ദ പ്രജാപതിപതി പ്രഭു. ലോകത്തിന്റെയൊക്കെ മുഴുവനും സകല ലോകത്തിന്റെയും എല്ലാ പ്രാണികളുടെയും ഈശ്വരനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് എന്താ വേണ്ടത് വെച്ചാല് ദൃഷ്ടേ വൃഷ്ണിപ്രവരം സ്മൃതിർമാം യമാഗത. ഈ ഗോവിന്ദനെ ഇവിടെ ഇങ്ങോട്ട് കണ്ടപ്പോ എനിക്ക് ആ പഴയ ഓർമ്മ ഇങ്ങോട്ട് വന്നതാ. ആര് പറഞ്ഞു? ഭഗവാനിപ്പോ ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോ കണ്ടുല്ലോ. അപ്പൊ ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോ ഭഗവാനെ ഇങ്ങോട്ട് കണ്ടപ്പോ എനിക്കിപ്പോ ആ പഴയ സ്മൃതി, സ്മൃതി വെച്ചാൽ പണ്ട് ആ പ്രളയത്തിലൊക്കെ നീന്തിയപ്പം അതൊക്കെ കേട്ടിട്ടില്ലേ, അദ്ദേഹം വെള്ളത്തിൽ നീന്തിയത്. അന്ന് നീന്തിയപ്പോ കണ്ട ആ ഭഗവാന്റെ ആ മഹിമപ്പയ്ക്കിപ്പതാ ഈ ദൃഷ്ടേമം വൃഷ്ണിപ്രവരം സ്മൃതിർമാം അതുണ്ടായത്. ഇങ്ങനെയാണ് സ്മൃതി എനിക്കിപ്പോ ഉണ്ടായത് ഭഗവാനെ ഇങ്ങോട്ട് കണ്ടപ്പോഴേ. ആദിദേവമയം ജിഷ്ണും പുരുഷം പീതവാസസം സർവേഷാമേവ ഭൂതാനാം പിതാ മാതാ ച മാധവ. സകല ജീവജാലങ്ങളുടെയും പിത അച്ഛനുമാണ്, മാതാ ച അമ്മയാണ്. അതായത് ലോകത്തിന്റെ എല്ലാത്തിന്റെയും സൃഷ്ടികർത്താവാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് മാധവ, ഈ മാധവൻ എന്ത് വേണ്ടു? ഗച്ഛധ്വമേനം. എന്ത് വേണം? ഗച്ഛധ്വമേനം ശരണം ശരണ്യം കൗരവരിഷഭാഹ. അതുകൊണ്ട് കുരുവംശജാതന്മാരായ പാണ്ഡവന്മാരെ നിങ്ങൾ എന്ത് ചെയ്തോളൂ? ആ ഭഗവാനെ നല്ലോണം ശരണം ഗച്ഛധ്വം. ഗച്ഛധ്വം എന്ന് പറഞ്ഞാൽ ശരണം പ്രാപിച്ചോളൂ, ഭഗവാനെ ആശ്രയിച്ചോളൂ, അതാണ് നല്ലത്. ആര് പറഞ്ഞു കൊടുത്തു? മാർക്കണ്ഡേയര്. പാണ്ഡവന്മാര് ശരണാഗതന്മാര് തന്നെയാണ്. അവരങ്ങനെ ഭഗവാനെ ആശ്രയിക്കുന്ന പതിവൊക്കെ ഉണ്ട്. എന്നാലും ഒന്നും കൂടി അതൊന്ന് ഉറപ്പിച്ച് പറഞ്ഞു കൊടുത്തു, ആ ഭഗവാനെ നല്ലോണം ഗച്ഛധ്വം ശരണം, ശരണം പ്രാപിച്ച് ആശ്രയിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിങ്ങനെ കേട്ടപ്പം പാണ്ഡവന്മാർക്ക് വലിയ സന്തോഷമായി. അവരെന്ത് ചെയ്തു? ദ്രൗപദ്യാ സഹിതാ സർവേ നമശ്ചക്രുർ ജനാർദ്ദനം. ഇത് കേട്ടപ്പം ദ്രൗപദ്യാ സഹിത, ദ്രൗപദിയോട് കൂടിയിട്ട് പാഞ്ചാലിയോട് കൂടിയിട്ട് പോയിട്ട് ഈ പാണ്ഡവന്മാർ അഞ്ചാൾ എന്ത് ചെയ്തു? മഹർഷി പറഞ്ഞ വർത്തമാനം, അദ്ദേഹം നല്ല വിവരമുള്ള ആളാണേ. ഈ വലിയ വലിയ ആൾക്കാരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ കണക്കാക്കണം, അല്ലെങ്കിൽ എന്തുണ്ടാവും? ബുദ്ധിമുട്ടുണ്ടാവും, അറിവുള്ളവരാണേ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു? ഏവമുക്താശ്ചതേ പാർത്ഥാഹ യമൗ ച പുരുഷരിഷഭൗ. മഹാരാജാവും പാണ്ഡവരുടെ മധ്യപാണ്ഡവനായ അർജുനനും പിന്നെ യമന്മാരും. യമന്മാര് പറഞ്ഞ ഇരട്ടോളം. ആരാ ഇരട്ടോളം? പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ രണ്ടെണ്ണം ഉണ്ട്. ഏത് ഇരട്ട കുട്ടികളായിട്ടൊക്കെ, അതായത് നകുലനും സഹദേവനും. ഇവര് അഞ്ചാളും പാഞ്ചാലിയും കൂടി കൂട്ടിച്ചെന്ന് എന്ത് ചെയ്തു? ചെന്ന് നമസ്കരിച്ചു. ആരെ നമസ്കരിച്ചു? ഭഗവാനെ നമസ്കരിച്ചു. ഭഗവാനാണെങ്കിലോ അവരൊക്കെ നല്ലോണം അനുഗ്രഹിക്കുകയും ചെയ്തു. അനുഗ്രഹിച്ചിട്ട് സാന്ത്വയാമാസ എന്ത് ചെയ്തു? സാന്ത്വയാമാസ പറഞ്ഞാൽ സാന്ത്വനിപ്പിച്ചു. സാന്ത്വനിപ്പിക്കുക പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ആശ്വസിപ്പിക്കുക. വിഷമൊക്കെ ഉണ്ടാവുമ്പോ നല്ലോണം വിഷമൊക്കെ ഉള്ളവരെ നമ്മൾ ചെന്ന് സാരല്ലേട്ടോ, വിഷമിക്കേണ്ട, നേരെയാവാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കില്ലേ? ദുഃഖം ഉണ്ടാവുമ്പോഴാ സാന്ത്വനിപ്പിക്കുക. സന്തോഷം ഉണ്ടാവുമ്പം ലോട്ടറി കിട്ടി 5 കോടി ലോട്ടറി അടിച്ചിട്ട് ബോധമില്ലാണ്ട് വീട്ടിലിരിക്കണേ നന്നായി വരട്ടെ, പേടിക്കണ്ടൊക്കെ നേരെയാവും എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പൊ നേരെയായിപ്പോയി. എന്തായി?
അറ്റാക്ക് വന്നിട്ടേ. അപ്പൊ അവനെ ആശ്വസിപ്പിക്കാൻ, സന്തോഷിച്ചിരിക്കുന്നവനെ ആഹ്ലാദിച്ചിരിക്കുന്നവനെ ആശ്വസിപ്പിക്കണം. ദുഃഖിച്ച് വിഷമിച്ച ആവലാതിയും വേവലാതിയും ഒക്കെ ആയിട്ടിരിക്കുന്നവരെയല്ലേ ആശ്വസിപ്പിക്കണ്ടോ? പാണ്ഡവന്മാരെ സാന്ത്വയാമാസ മാനാരുഹോ മന്യമാനോ യഥാവിധി. ഭഗവാൻ അവരൊക്കെ അനുഗ്രഹിച്ചു. അപ്പൊ യുധിഷ്ഠിരൻ എന്താ ചെയ്തു വെച്ചാല് ഈ മഹർഷിയുടെ അടുത്ത് ചെന്ന് വീണ്ടും നമസ്കരിച്ചു. അപ്പോഴാണ് ഈ മഹർഷി പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ പണ്ട് എനിക്കിപ്പോ ഈ ഭഗവാൻ എവിടെയെങ്കിലും കണ്ടപ്പോ എനിക്ക് പഴയ ഓർമ്മ ഇങ്ങോട്ട് വന്നു. എന്തോർമ്മ? പണ്ട് ഈ ഭഗവാനെ തന്നെയാണല്ലോ താൻ കണ്ടതേ. അന്ന് ഈ ആലിലയിലെ കണ്ടിട്ടില്ലേ എങ്ങനെ കരാരവിന്ദേന ഒക്കെ നമുക്ക് ശരി, കരാരവിന്ദേന പദാരവിന്ദ മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ആ ബാലമുകുന്ദ സ്വരൂപനായ ഭഗവാനെ അന്ന് ആ വടപത്രശായിയായിട്ട് കണ്ടതിനിപ്പോ ഇവിടെ കണ്ടപ്പോ എനിക്ക് സന്തോഷായി. അപ്പൊ അദ്ദേഹം കുറെ കണ്ട ആളാണല്ലോ. അത് കണക്കാക്കിയിട്ട് യുധിഷ്ഠിരൻ ചോദിച്ചു, പുനഃപപ്രച്ഛ സാമ്രാജ്യേ ഭവിഷ്യ, അതായത് ഈ ലോകത്തിന്റെ ഗതി ഇപ്പൊ അങ്ങ് കുറെ കാലം ജീവിച്ചതുകൊണ്ട് കുറെ കാര്യങ്ങൾ കണ്ടതാണ്. ഇതുപോലെ ഇപ്പുള്ള കാര്യങ്ങൾ അങ്ങക്ക് അറിയുകയും ചെയ്യാം, വരാൻ പോണതും അങ്ങക്ക് ഇഷ്ടമുണ്ട്. മൂന്നൊന്നൊക്കെ നിശ്ചണ്ടേ? എന്താ കാരണം? ഇങ്ങനെയുള്ള മഹർഷിമാരെയാണ് ത്രികാലജ്ഞാനികൾ എന്നാ പറയുക. എന്താ പറയുക? ത്രികാലജ്ഞാനികൾ. നമ്മൾ ത്രികാല പൂജ കണ്ടിട്ടല്ലോ. എന്താ ത്രികാല പൂജ എന്നിട്ടില്ലേ? എന്താ എന്തോ പൂജ, എന്തോ പൂജയല്ല. ത്രികാല പൂജ പറഞ്ഞാൽ രാവിലെ ഒരു പൂജ, ഒരു ഉച്ചപൂജ, പിന്നെ വൈകുന്നേരത്തിൽ അത്താഴ പൂജ. മൂന്ന് പൂജയ്ക്കാണ് എന്താ പറയുക? ത്രികാല പൂജ എന്ന് പറയും. അങ്ങനെ ത്രികാല പൂജ. അപ്പൊ അതുപോലെ അതല്ല, ത്രികാലജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭൂത വർത്തമാന ഭാവി കാര്യങ്ങൾ നല്ല വിവരം ഉണ്ടാവുക. ഭൂതകാലത്തിനെ കുറിച്ചും വിവരം ഉണ്ടാവണം, വർത്തമാനകാലത്തെ കുറിച്ചും നല്ല ബോധ്യം ഉണ്ടാവണം, അതുപോലെ ഭാവി കാലത്തെക്കുറിച്ചും നല്ല വിവരം ഉണ്ടാവണം. ഈ മൂന്ന് കാലത്തെക്കുറിച്ചും ഉണ്ടാവണ വിവരം ഒരുപോലെ ഇങ്ങനെ പ്രകാശിച്ചിരിക്കുന്ന ആളിനെ എന്ത് പറയുക? ഈ ത്രികാലജ്ഞാനികളെ പറയുക. നമുക്കൊന്നും ഭൂതകാലത്തേതൊന്നും നമുക്ക് ഓർമ്മയില്ല, പഴയതൊക്കെ ഓർമ്മയുണ്ട്, ആക്കെന്നേ മറന്നു. വർത്തമാനകാലോ അത് വലിയ വിവരമൊന്നുമില്ല. ഭാവികാലോ ഏയ് വന്നാ കാണാം അത്ര തന്നെ. ഈ മട്ടാണേ കുറ്റം പറയില്ല, സാധാരണക്കാരായ നമ്മളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ മഹർഷിമാരതൊക്കെ കടന്ന കൂട്ടരാണേ. അപ്പൊ ഈ യുധിഷ്ഠിരൻ ചോദിച്ചു, ഗുരുനാഥ എനിക്ക് സംശയം, അതായത് എന്താ വെച്ചാല് എന്തായിരിക്കും ഇനി വരണ കാലത്തൊക്കെ എങ്ങനെയാവും? അപ്പൊ പറഞ്ഞു, ഈ കാലങ്ങളുടെ ഗതി പറയുമ്പം കൃതം ത്രേത ദ്വാപരം കലി എന്ന് പറഞ്ഞിട്ട് യുഗങ്ങൾ നാല്, ചതുർയുഗങ്ങൾ എന്ന് പറയും. അതിലെ കൃതം എന്ന് പറഞ്ഞത് കൃതയുഗം. കൃതയുഗത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ പേരെന്നെ ഉണ്ടാവാൻ കാരണം, കൃതയുഗത്തിന് ഈ പേരുണ്ടാവാൻ എന്താ കാരണം എന്ന് വെച്ചാല് അതിന് പ്രത്യേകമായിട്ടൊരു വിശേഷമുണ്ട്. എന്താ വെച്ചാല് ഈ കൃതയുഗത്തില് ആളുകൾ കൃതകൃത്യന്മാരാ. എന്താ കൃതകൃത്യന്മാരെന്ന് പറഞ്ഞാൽ?
കൃതകൃത്യന്മാരാണ് അന്നത്തെ ആളുകൾ എന്നതുകൊണ്ട് അതിന് കൃതമായ യുഗം കൃതയുഗം. കൃതകൃത്യത എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? സംതൃപ്തന്മാരാണെന്നർത്ഥം. എല്ലാവരും സംതൃപ്തന്മാരാണ്, ആർക്കും ഒരു അസംതൃപ്തി ഇല്ല. അസംതൃപ്തി പറഞ്ഞാൽ അർത്ഥം എന്താ? ഒരു നമ്മുടെ നാട്ടിൽ പറയില്ലേ തൃപ്തിയില്ലായ തൃപ്തിയില്ലായ പറയില്ലേ? എന്താ ഈ തൃപ്തി എന്ന് പറഞ്ഞാൽ? തൃപ്തി എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതൊക്കെ ഒരുവിധം എൻ്റെ ശക്തിക്കനുസരിച്ച് ഞാൻ ചെയ്തു എന്നുള്ളൊരു തോന്നലില്ലേ? ആ തോന്നലിനാണ് എന്താ പറയുക? തൃപ്തി. നമ്മൾ ചോദിക്കില്ലേ, ഊണൊക്കെ കണ്ടാ ചോദിക്കില്ലേ തൃപ്തി അയ്യോ? നമുക്ക് പിന്നെ ആവില്ല. അതുകൊണ്ട് എന്താ അങ്ങനെയല്ല, നല്ലോണം വയറ് നിറച്ച് ഉണ്ട പിന്നെയും പിന്നെയും ആ മതിയായി മതിയായി മതിയായി, അങ്ങേക്ക് തൃപ്തിയായോ? ഉവ്വേ, നല്ലോണം തൃപ്തിയായി, കണ്ണൊക്കെ ത്രശയുണ്ടാവും. എന്താ കാരണം? തൃപ്തിയായി. അങ്ങനെയില്ലേ? തൃപ്തിയായി ചർച്ച എന്താ? ആ മതിയായി, ഓക്കെ, വേണ്ട മാതിരിയായി, ഒന്നിലൊരു കുറച്ചിലുണ്ടായില്ല, ആ ഒരു സുഖം അങ്ങനെയുണ്ടല്ലോ. അപ്പൊ ആ ഭാവമാണ് അന്ന് ആളുകളൊക്കെ ആർക്കും ഒരു അതൃപ്തിയില്ലേ? അപ്പൊ കൃതയുഗം, അപ്പൊ കൃതകൃത്യന്മാരാണ് അന്ന്. ധർമ്മം പൂർണ്ണ. കൃതയുഗത്തില് ലോകത്തിൽ എങ്ങനെയാണ്? ധർമ്മം പരിപൂർണമായ മട്ടിലിരിക്കും. അതാണ് കൃതയുഗത്തിന്റെ പ്രത്യേകത. പിന്നെ കൃതയുഗം കഴിഞ്ഞാൽ രണ്ടാമത്തെ യുഗമാണ് ത്രേതായുഗം എന്ന് പറയും. ത്രേതായുഗം ആവുമ്പോഴേക്ക് എന്താ ഉണ്ടാവുക വെച്ചാൽ കുറച്ചൊക്കെ കുറയും. എന്ത് കുറയും? ധർമ്മത്തിന്റെ ആ ഒരു വലിയ മഹിമ കുറയും. ധർമ്മത്തിനെ കുറിച്ച് പറയുമ്പം പറയും, ധർമ്മത്തിനെ ഒരു കാളയുടെ രൂപത്തിലാ പറയുക. കാളയുടെ രൂപത്തിലാണ് ധർമ്മത്തിനെ ഉപമിക്കുക. കാള എന്ന് വെച്ചാല് നമ്മുടെ വെളുത്ത കാള. എന്ത് കാള? വെള്ള നിറത്തിലുള്ളൊരു കാളയായിട്ടാണ് ധർമ്മത്തെ പറയുക. കാളയ്ക്ക് നാല് കാലുണ്ടാവില്ലേ? ആ നാല് കാല് പൂർണ്ണതയായിട്ടിരിക്കും കൃതയുഗത്തില്. കൃതയുഗം കഴിഞ്ഞ് രണ്ടാമത്തെ യുഗം ആവുമ്പോഴേക്ക്, ത്രേതായുഗം ആവുമ്പോഴേക്ക്.